എല്ലായിടത്തും ബക്കറ്റും പാത്രം വെച്ചിട്ട് ഇല്ലാതെ വണ്ടി കയറിയൊക്കെ എന്ത് ചെയ്യാ? നമുക്ക് വേണ്ട, നിങ്ങൾ വണ്ടി കയറിയൊക്കെ വരും. നമ്മളൊരു ഓട്ടോറിക്ഷ.
ഇന്നിങ്ങനെ ഇവിടെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത് പ്രിയങ്കരനായ ഡോക്ടർ ശശി തരൂരിന്റെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്തിരുന്നത് പോലെ തൊഴിലാളികളെല്ലാവരും തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന്റെ ഇലക്ഷൻ വിജയത്തിന് വളരെ പ്രാധാന്യമായ പങ്ക് വഹിക്കുകയും ചെയ്തവരാണ് നമ്മൾ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മയെ പരിശോധിക്കുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ എല്ലാ ജംഗ്ഷനുകളിലും നമ്മളെ ഗ്രൂപ്പായി തിരിഞ്ഞ് ഇവരുടെ അഭ്യർത്ഥന നോട്ടീസ്, ഇദ്ദേഹത്തിന്റെ അഭ്യർത്ഥന നോട്ടീസുമായി നമ്മൾ എല്ലാ കടകളിലും മാർക്കറ്റിലുമൊക്കെ കയറി ഇറങ്ങി പ്രചാരണം നടത്തിയവരാണ്. ഇത്തവണയും നമ്മൾ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിജയത്തിനായി നന്നായി പണിയെടുക്കുമെന്ന് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശവും നമ്മൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മുടെ പ്രിയങ്കരനായ നിലവിലെ എം പി ഇനിയും ജയിച്ച് നമ്മുടെ എം പി ആയി വരാനുള്ള ഡോക്ടർ ശശി തരൂരിനെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഓട്ടോക്കൂട്ടം എന്ന സംവാദം ഇവിടെ സംഘടിപ്പിച്ചത്. അതിന്റെ മറ്റ് വിഷയങ്ങളെല്ലാം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നിങ്ങളോട് വിശദമായി സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാനത് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഈ പരിപാടിയുടെ അധ്യക്ഷനായി ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം
ഞാൻ വെളിയില്.
സഖാക്കളെ, രാജ്യത്തെ പതിനെട്ടാം ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ ശശി തരൂരിന്റെ ഉജ്ജ്വലമായ വിജയം സുനിശ്ചിതമാണ്. അദ്ദേഹത്തിന് ഈ സംസ്ഥാനത്തെ, ഈ നാട്ടിലെ സർവമാന ജനങ്ങളുടെയും പിന്തുണയുണ്ട് എന്ന് ആവർത്തിച്ചടയാളപ്പെടുത്തുന്ന തൊഴിലാളികൾ, സാധാരണക്കാർ, പാവപ്പെട്ടവർ, കർഷകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ തുടങ്ങി സമസ്ത മേഖലയിലെയും ജനങ്ങളുടെ സർവാത്മന പിന്തുണ ശശി തരൂരിന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ വേണ്ടിയിട്ടാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവരെ ഇവരെയല്ല, ഒരുമാതിരി ഒരു ഭാഗം നിങ്ങള് നിങ്ങൾ എല്ലാവരുടെയും എല്ലാ ജനത്തിന്റെ എല്ലാ വിധത്തിലും സഹായിക്കുന്ന വ്യക്തികളാണ്. എല്ലാവരുടെയും അനുഭവം ഇതന്നെയാണ്. ഒരു സ്ഥലത്ത് വേറെ സ്ഥലത്ത് പെട്ടെന്ന് എത്താൻ നിങ്ങളുടെ സഹായ സഹകരണത്തോടാണ് നമുക്ക് വലിയ കൂടുതൽ ചെലവില്ലാണ്ട് ഓരോരോ ഭാഗത്ത് പോകാൻ സാധിക്കും. ഈ പെട്രോൾ ചെലവിന്റെ പെട്രോൾ ഡീസൽ ചെലവിന്റെ കാരണമായി നിങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളുടെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആജിറ്റേഷൻ നടത്തി. ഇവിടെ ഇപ്പോൾ ഈ ഇ എസ് ഐ വിഷയം നൂറ് ശതമാനം പിന്തുണ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു. ഈ കാര്യത്തിൽ പാർലമെന്റ് വഴിക്ക് എനിക്കറിയാം ചില കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. അതിന്റെ അവസരം ഇനി രണ്ടു വർഷം കഴിഞ്ഞിട്ട് വരുള്ളൂ. പക്ഷെ പാർലമെന്റ് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെല്ലാം കേന്ദ്ര പോളിസി വഴിക്ക് നിങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള എല്ലാ മാർഗത്തിന് വേണ്ടി ഞാൻ നിങ്ങളുടെ ഒപ്പം നിൽക്കും. നിങ്ങളുടെ ശബ്ദം ഡൽഹിയിൽ കേൾപ്പിക്കും. അതിനാണ് ഈ തെരഞ്ഞെടുപ്പ്. അവസാനത്തെ ഒരു കാര്യം കൂടി, നിങ്ങൾ എല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. പക്ഷെ ഒരേ സമയത്ത് നമ്മുടെ ഭാരതത്തിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനൊരു അവസരമാണ്. ഭാരതത്തിന്റെ ഭാവി എന്തായിരിക്കും? ആരാണ് ഈ രാജ്യത്തെ ഭരിക്കാൻ പോണത്? ഏത് വിധത്തെ ഭാരതത്തിലാണ് നിങ്ങളുടെ കുട്ടികൾ വളരാൻ പോകുന്നത്? ഇതാണ് എന്റെ മനസ്സിലുള്ള പ്രധാനപ്പെട്ട ചിന്ത. നിങ്ങൾക്കറിയണം, ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ഒരു ഭരണമാറ്റം കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത് ഡൽഹിയിൽ. നമ്മുടെ പുതിയ ഭരണം പഴയ കോൺഗ്രസ് പാർട്ടി പോലെ മറ്റേ പാർട്ടിയുടെ ഘടകകക്ഷിയോടൊപ്പം നിന്നിട്ട് ഒരു പുതിയ മുന്നണി, ഇന്ത്യ മുന്നണി ഒരുമിച്ച് വന്നിട്ട് നമ്മുടെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ രക്ഷിക്കാനും അതിൻ്റെ ഒപ്പം ഭാരതത്തിന്റെ ബഹുസ്വരത, ഭാരതത്തിന്റെ മതേതരത്വം, ഭാരതത്തിന്റെ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു പുരോഗതിയും വളർച്ചയ്ക്കും വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതിനും കൈപ്പത്തി അടയാളത്തിൽ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഓരോരോ ആൾക്കാര് ഓട്ടോയിൽ കയറുമ്പോൾ രാഷ്ട്രീയത്തിൽ സംസാരം വന്നാൽ നിങ്ങൾക്ക് ഇതുവരെ പതിനഞ്ച് വർഷം ആത്മാർത്ഥതയായ സേവനം ചെയ്ത ഒരു പ്രതിനിധിയുണ്ട്. ഇനിയും സേവനം ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന്റെ രാഷ്ട്ര നിലപാട് നിങ്ങൾക്ക് അറിയണം. നമ്മുടെ ബഹുസ്വരത ഭാരതത്തെ സംരക്ഷിക്കാനാണ്. ഇത് മാത്രം പറഞ്ഞിട്ട് തന്നെ ബാക്കി ചുരുക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഞാൻ നിങ്ങളുടെ ഉണ്ടെന്ന് കൂടി പ്രഖ്യാപിച്ചിട്ട് ഞാൻ ഇന്നത്തെ ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം, ജയ ഹിന്ദ്. ഓട്ടോറിക്ഷ
ആ, ഇത് കഴിഞ്ഞ് ശശി തരൂർ സിന്ദാബാദ്, ശശി തരൂർ സിന്ദാബാദ്.
പതിനാറ് രൂപ മുപ്പത്തി മുപ്പത്തിനാല് പൈസ. Thanks കേട്ടോ സുനീൽ.